Hi friends, welcome to our channel. ഈ കാണുന്നത് വയണയിലയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം ഈവനിങ് സ്നാക്കിന് ഈ ഒരു ഇല വെച്ചാണ് അപ്പം ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ ഞാൻ ഉണ്ടാക്കുന്ന രീതിയും എനിക്കറിയാവുന്ന രീതിയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ കുറച്ച് പാളയംകോടൻ പഴം എടുത്തിട്ടുണ്ട്. ഈ ഇലയെല്ലാം ഓരോന്നോരോന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. നല്ല അഴുക്കും പൊടിയാന്നല്ലോ, കാട്ടിലൊക്കെ നിൽക്കുന്നതല്ലേ. അപ്പം പഴമെല്ലാം ഇനി കുറച്ച് പഴമേ ഞാൻ എടുക്കുന്നുള്ളൂ, എല്ലാ പഴവും എടുക്കുന്നില്ല. അതെല്ലാം ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. എടുത്ത ഒരു 3-4-5 പഴം അരച്ച് പേസ്റ്റാക്കി എടുക്കുന്നുണ്ട്. അതിലോട്ട് ചെറിയ ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളതുകൊണ്ട് അത് ഒരു ഇച്ചിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ലേശം ഉപ്പും 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഞാൻ ശർക്കര പാനിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കുറച്ച് നട്ട്സും കൂടി ഇട്ട് ഒരു ലൂസ് പരുവത്തിലാണ് എടുക്കുന്നത് മാവ്. പിന്നെ ഒരു 2-3 കൈപ്പിടി തേങ്ങായും കൂടെ ചിരകിയത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാവിൻ്റെ പരുവം നല്ല ലൂസായിട്ട് എടുക്കണം, ഒരുപാടല്ല, എന്നാലും ഒരു ലൂസ് പരുവത്തിൽ എടുത്തെങ്കിലേ സോഫ്റ്റ് കിട്ടത്തുള്ളൂ. പിന്നെ ഇനി ഇത് മറ്റേ ടൂത്ത് പിക്ക് വെച്ചിട്ട് കുമ്പിളാക്കി എടുക്കുന്നുണ്ട്. അതിലോട്ട് ഒരു 2 സ്പൂൺ വെച്ചിട്ട് ഞാൻ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഓരോന്നും ആക്കിയെടുക്കുവാണേ. ചിലർ ഇതിൽ പിന്നെ പഞ്ചസാര ചേർക്കുന്നവർ കാണും. ഞാൻ ശർക്കര പാനിയാണ് ചെയ്യുന്നത്. പിന്നെ ഫില്ലിങ് വെച്ച് ചെയ്യുന്നവരുണ്ട്. പക്ഷേ ഞാൻ മിക്കവാറും ചെയ്യുന്ന രീതി ഇങ്ങനെ. പിന്നെ കുറച്ച് നട്ട്സൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങായൊക്കെ കുറച്ചുകൂടി ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ യമ്മി ആയിരിക്കും. ഞാൻ തേങ്ങയുടെ ഷോർട്ടേജ് കൊണ്ട് ഉള്ള തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിത് എല്ലാം അങ്ങനെ കുമ്പിളാക്കി വെച്ചതിന് ശേഷമാണ് ഇങ്ങനെ സ്റ്റീം ചെയ്യാനായിട്ട് വെച്ചത്. അപ്പോൾ 2 ബാച്ചായിട്ടാണ് ഞാൻ വെച്ചത്. കാര്യം എല്ലാം കൂടെ ഒന്നി കൊള്ളാത്തത് കൊണ്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചൊരു 15 മിനിറ്റൊക്കെ കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ഷേപ്പിലാണ് ഞാൻ എപ്പോഴും ചെയ്യുന്നത്. ചിലർ വേറെ ഷേപ്പിലൊക്കെ മടക്കിയെടുക്കാറുണ്ട്. എനിക്ക് ഈസി ആയിട്ട് തോന്നുന്നത് ഇതായതുകൊണ്ട് ഞാൻ എപ്പോഴും ഇങ്ങനെ ചെയ്യാറ്. അപ്പം 15 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് വെന്ത് കിട്ടിയായിരുന്നു. പേഴ്സണലായിട്ട് എനിക്കിഷ്ടമുള്ള ഒരു സാധനമാണ് ഈ കുമ്പിളപ്പം. അപ്പം ഞാൻ ഇല കിട്ടുന്ന ചാൻസിലൊക്കെ ഞാനിത് ട്രൈ ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thanks for watching.